Thiruvananthapuram ത്ത് I B ഉദ്യോഗസ്ഥയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുരുഷ സുഹൃത്തിനെ പ്രതി ചേർത്തേക്കും. യുവതിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന് കാട്ടി കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. വിവാഹം ചെയ്യാനുള്ള തീരുമാനത്തിൽ നിന്ന് മലപ്പുറം സ്വദേശിയായ യുവാവ് പിന്മാറിയതാണ് Pathanamthitta സ്വദേശി മേഘയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇന്നലെയാണ് പിതാവ് മധുസൂദനൻ പോലീസിൽ പരാതി നൽകിയത്.
നമ്മൾ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന പേട്ട പോലീസ് സ്റ്റേഷനിൽ, പിന്നെ A D G P Manoj Abraham സാറിന് പരാതി കൊടുത്തിട്ടുണ്ട്. F R R O Thiruvananthapuram I ബിയുടെ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ എവിഡൻസ് ലാപ്ടോപ്പ് നമ്മുടെ കയ്യിലായിരുന്നു. അത് നമ്മുടെ കയ്യിൽ മീൻസ് അവിടെ റൂമിലുണ്ടായിരുന്നു. അത് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. പിന്നെ മൊബൈൽ ഓൾറെഡി അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഫോറൻസിക് ലാബിലേക്ക് അയക്കണമെന്നാണ് അവിടെ നിന്ന് അറിഞ്ഞത്. അപ്പോൾ അത് അതിന് ശേഷം മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു നോ പരിശോധിച്ചു. അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരിശോധിച്ചെന്ന് അവൻ അവനെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തതായിട്ട് കണ്ടു. കിട്ടുന്ന പൈസയൊക്കെ അവനതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതായിട്ടാണ് അതിൽ നിന്ന് വെളിവാകുന്നത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പോയിട്ട് പല സ്ഥലത്തു നിന്നും ഈ എ ടി എം കാർഡ് ഉപയോഗിച്ചും അല്ലാതെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്.
വിവരങ്ങളുമായി വി വി വിനോദ് ചേരുകയാണ്. വിനോദ്, വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലായിരുന്നു മേഘ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അത് സാധൂകരിക്കുന്ന തെളിവുകളും അച്ഛൻ പുറത്തുവിട്ടിരുന്നു കഴിഞ്ഞ ദിവസം. സാമ്പത്തിക ചൂഷണമടക്കം നടന്നിട്ടുണ്ട്. എന്തായാലും ഈ പുരുഷ സുഹൃത്തിനെ പ്രതി ചേർത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണോ പോലീസ് തീരുമാനിക്കുന്നത്?
ആര്യ, കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ പിതാവ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതായത് ആ മേഘയ്ക്ക് കിട്ടിയിരുന്ന ശമ്പളം പോലും പുരുഷ സുഹൃത്ത് വാങ്ങിയിരുന്നു എന്ന കാര്യമാണ്. പിന്നീട് ആ ചെലവിന് ആവശ്യം വരുമ്പോൾ അഞ്ഞൂറോ ആയിരം ആയിരം രൂപ വെച്ച് തിരികെ ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു. അതായത് ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന പൈസ പോലും ആ സ്വന്തമായി ഉപയോഗിക്കാനോ അത് കയ്യിൽ വെക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നതാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കുടുംബം ഇതിന് തെളിവായി പുറത്തുവിടുന്നത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം പുതിയ പരാതി നൽകിയിട്ടുള്ളത്. വിവാഹബന്ധം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവാഹം കഴിക്കണമെന്ന ആവശ്യമുണ്ടായിരുന്നു പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന്. രണ്ടുപേരും അടുപ്പത്തിലായിരുന്നു, സഹപ്രവർത്തകരാണ്, ഒരുമിച്ചുള്ള യാത്രകൾ ഉണ്ടായിട്ടുണ്ട്. Thiruvananthapuram ത്ത് നിന്ന് കൊച്ചിയിലേക്കും തിരിച്ചുമൊക്കെയുള്ള യാത്രകൾ പലകുറി ഉണ്ടായിരുന്നു. അങ്ങനെ വളരെയധികം അടുപ്പത്തിലായിരുന്നു. പിന്നീട് വീട്ടുകാർ ഈ ബന്ധമറിയുകയും വീട്ടുകാർ തമ്മിലുള്ള ഈ അത്തരം ചർച്ചകളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ യുവാവിന് മറ്റൊരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായി എന്ന കാര്യമാണ് പറയുന്നത്. താൻ സിവിൽ സർവീസിന് പോവുകയാണ്, അത് പരിശീലിക്കാൻ പോവുകയാണ്, ഈ ഐ ബിയിൽ ജോലി വിടുന്നു എന്ന് യുവാവ് പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു. പക്ഷേ അത് മറ്റൊരു പെൺകുട്ടിയുമായി അടുത്തതിന്റെ ഭാഗമായെന്ന ഒരു കാര്യമാണ് ആക്ഷേപമായി ഉയർന്നു വരുന്നത്. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ അന്വേഷണം, വിശദമായ അന്വേഷണം വേണം. കഴിഞ്ഞ ദിവസവും നമ്മൾ പേട്ട പോലീസുമായി ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പോലീസ് വ്യക്തമാക്കിയത് ഈ അന്വേഷണം പുരോഗമിക്കുന്നു എന്നതാണ്. പക്ഷേ ഈ പുതിയ സാഹചര്യത്തിൽ ഒരുപക്ഷേ ഈ മലപ്പുറം സ്വദേശിയായ കോട്ടക്കൽ സ്വദേശിയാണ്. ഇയാളെ പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇതിൽ ഈ സാമ്പത്തികമായി പെൺകുട്ടിയെ പെൺകുട്ടിയിൽ നിന്ന് പണം വാങ്ങിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാമ്പത്തിക ചൂഷണം കൂടി ഈ കേസിന് പിന്നിലുണ്ട്. അതെല്ലാം തന്നെ പെൺകുട്ടിയെ മാനസികമായി തളർത്തി എന്നാണ് കരുതുന്നത്. മാത്രമല്ല, വിമാനത്താവളത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് പേട്ടയിലെ പേട്ടയ്ക്ക് ചാക്കയിലെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ റെയിൽവേ ട്രാക്കില്ല, തന്നെ വിവാഹം കഴിക്കണം, ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറരുത് എന്ന ഒരു ആവശ്യം പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് പൂർണ്ണമായും ഇല്ലാതായി. തന്നെ യുവാവ് പൂർണ്ണമായും കൈയൊഴിയുന്നു എന്ന് മനസ്സിലായതോടുകൂടിയാണ് റെയിൽവേ ട്രാക്കിലൂടെ ആ പെൺകുട്ടി പോയത്, ആത്മഹത്യ ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്ക് പോയത്. ഫോണിൽ സംസാരിക്കുകയായിരുന്നു ആ സമയത്തും എന്നാണ് ലോക്കോ പൈലറ്റ് പറ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. അതോടൊപ്പം ആ പരിസരവാസിയായ ഒരാൾ അത് ആ സമയത്ത് ഇത് കാണുകയും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഫോണിൽ സംസാരിച്ചു പോകുന്നത്. അതിനർത്ഥം ആ പെൺകുട്ടി ഏറ്റവും ഒടുവിലത്തെ നിമിഷം പോലും ശ്രമിച്ചിരുന്നു തൻ്റെ ആ സൗഹൃദം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം ആ യുവാവിനോട് പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും ഈ കേസിൽ പുതിയ വെളിപ്പെടുത്തലും ആ പരാതിയുമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകുമെന്ന് കരുതുകയും ചെയ്യുന്നു. ആര്യ.
തീർച്ചയായും വി വി വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.